വല്ലപ്പുഴയിൽ കളി മുപ്പത് മിനിറ്റായി, അവസാന ടൈമായി. ഇതാ റഫറിയുടെ വാച്ച് ലൈൻ റഫറിക്ക് കൊടുത്തു. സുഹൃത്തുക്കളെ, വല്ലപ്പുഴയിലെ എക്സ്ട്രാ ആഡ് ഓൺ ടൈം എട്ട് മിനിറ്റ് അനുവദിച്ച് റഫറി, മെയിൻ റഫറി എട്ട് മിനിറ്റ്. അതിനുള്ള ഇവിടെ കളി ഡിലേ അത്ര ടൈം ഇവിടെ എത്തിയിട്ടില്ല, വന്നിട്ടില്ല. എട്ട് മിനിറ്റാണ് ഇവിടെ വിധിച്ചിട്ടുള്ളത് കേട്ടോ റഫറി. ഇതൊരു ഒത്തുകളിയുടെ ഒരു സീനിക്ക് എത്തി. എട്ട് മിനിറ്റിനുള്ള ഇവിടെ കളി സ്റ്റോപ്പ് ആയിട്ടില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒരു നാല് മിനിറ്റിനുള്ള വകയുള്ളൂ. എല്ലാവരും കാ- കാണികൾ ഒന്നടങ്ക് ഒന്നിച്ച് പറയണ ഇതാണ്, എട്ട് മിനിറ്റിനുള്ള ഡിലേ ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുന്നത്. ഇപ്പോ ഫിഫ മഞ്ചേരി പ്ലേയേഴ്സ്, അഭിലാഷ് കുപ്പത്തിന് പ്ലേയേഴ്സ് അപ്പീൽ ചെയ്യുന്നുണ്ട്. എട്ട് മിനിറ്റ് ഖാദർ അലിയില് ഫൈനൽ മത്സരം ഇതിനേക്കാളും ഡിലേ വന്നിട്ട് അഞ്ച് മിനിറ്റോ അങ്ങനെ തെറ്റേ ടൈം കൊടുത്തിട്ടുള്ളൂ. എട്ട് മിനിറ്റ് ഇല്ല എന്നാണ് കാണികളുടെ അഭിപ്രായം കേട്ടോ. ഇവിടെ ഇരിക്കണ മൊത്തത്തിൽ എല്ലാവരുടെയും അഭിപ്രായം തന്നെയാണ്,
ഇവനെ കൊണ്ടാനുള്ള പരിപാടി.
ക്യാമറാമാന്റെ മാത്രല്ല. എട്ട് മിനിറ്റ് റഫറി അനുവദിച്ചു പറയുമ്പോഴേ എവിടെ എത്തി?
ഇവിടെ കാണികളടക്കം പറയുന്നുണ്ട്.
ആ.
രണ്ട് മിനിറ്റ് പോയിക്കോളൂ, ഇനി ആറ് മിനിറ്റ് ഉള്ളൂ കളിച്ചേ.